ഒരടിപൊളി അൻപത് സെന്റ് സ്ഥലം തെങ്ങും തോട്ടവുമായിട്ടാണ് ഇന്ന് വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ എടവണ്ണ തിരുവാലി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ അൻപത് സെന്റ് സ്ഥലം. ഇതിൽ ഏകദേശം മുപ്പത്തി അഞ്ച് നാൽപ്പതിൻ്റെ അടുത്ത് തെങ്ങുണ്ട്. അങ്ങനെയുള്ള അടിപൊളി തെങ്ങും തോട്ടം എന്ന് തന്നെ പറയാം. വൃത്തി ആക്കണം, വൃത്തി പുല്ല് നിറഞ്ഞു കിടക്കുകയാണ്. അടിപൊളി തോട്ടം, അൻപത് സെന്റ് സ്ഥലം. തേങ്ങക്ക് ആവശ്യമുള്ള ആൾക്കാർ, വീടിന് മുറിച്ചു കൊടുക്കാൻ ആവശ്യമുള്ള ആൾക്കാർ, അതേപോലെ തന്നെ വീടിന് ആവശ്യമുള്ള ആൾക്കാർ, എല്ലാത്തിനും പറ്റിയ നല്ല കരഭൂമിയാണ്. ചുറ്റുഭാഗവും വീടുകളുണ്ട്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. വെള്ളം പറഞ്ഞാൽ കിണർ വെള്ളം തന്നെ കിട്ടുന്ന ഏരിയ ആണ്. വഴി സൗകര്യമുണ്ട്, പന്ത്രണ്ട് അടി വഴിയുണ്ട്. എല്ലാവിധ സൗകര്യവുമുള്ള തിരുവാലി ഭാഗത്ത് ഏകദേശം എടവണ്ണയ്ക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ, വണ്ടൂർക്ക് ഒരു അഞ്ച് കിലോമീറ്റർ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. തിരുവാലി ഭാഗത്തായിട്ടാണ്. നല്ല അടിപൊളി പ്ലോട്ടാണ്, നിരന്ന പ്ലോട്ട് കേട്ടോ. ഇതിലൊന്നും മാന്താനും ഇതാക്കാനൊന്നുമില്ല. പിന്നെ പറഞ്ഞാൽ പിന്നെ തെങ്ങ് അല്പം നോട്ടം കുറവാണ്. എങ്ങനെ ആയാലും അത്യാവശ്യം നല്ല തേങ്ങ കിട്ടുന്ന ഒരു പിന്നെ ഒരു തെങ്ങിൻ തോട്ടാണ്. അതേപോലെ തന്നെ തേ പിന്നെ ഒന്നും കൂടി നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് ഉഷാറാവും. അതേപോലെ കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ, വീടുകൾക്ക് വീട് എടുക്കാനും പറ്റിയ, ഇനി മുറിച്ചു കൊടുക്കാനാണെങ്കിൽ മുന്നിൽ കൂടെ വഴിയുണ്ട്, ഒരു പഞ്ചായത്ത് റോഡ് തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചുറ്റുഭാഗം പിന്നെ പാടമുണ്ട്. അതേപോലെ ഒരു ഭാഗത്ത് റോഡിന് ചാരിയിട്ട് ഒരു തോടുണ്ട്. ഈ തോട് പിന്നെ പറഞ്ഞാൽ വെള്ളം കയറുന്ന തോടല്ല, വെള്ളം നമ്മളെ പറമ്പിക്ക് വെള്ളം കയറൊന്നുമില്ല. അങ്ങനെ വൈകി കൊണ്ട് പോകുന്ന ഈ ആദ്യ മഴത്തും നല്ല ശക്തമായ മഴയുള്ള സമയത്താണ് ഞാൻ ഇപ്പം ഈ വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് പോലും പിന്നെ വെള്ളം കയറുന്ന അങ്ങനെ ഒരു പ്രശ്നം പാടത്തോ അല്ലെങ്കിൽ ഈ തോട്ടിലോ അല്ല. അങ്ങനെയുള്ള നല്ല ഒരു അടിപൊളി പ്ലോട്ട് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം നാൽപ്പത് നാൽപ്പതിൻ്റെ അടുത്ത് പിന്നെ തെങ്ങ് ഇതിലുണ്ട്. അപ്പൊ തെങ്ങിന് ആവശ്യമുള്ള ആൾക്കാർ ചെറിയ വിലയുള്ളൂ. വില ചോദിക്കുന്ന അറുപതിനായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത് കേട്ടോ. ഈ വിലക്ക് നമുക്ക് ഹൗസ് പ്ലോട്ട് കിട്ടൂല. അപ്പൊ ഹൗസ് പ്ലോട്ടിനും പറ്റിയതാണിത്. അപ്പോൾ പിന്നെ പറമ്പാണ്, രേഖ മുഴുവനും ക്ലിയർ ആണ്, എല്ലാവിധ സൗകര്യവുമുണ്ട്. പിന്നെ വീടുകൾ അടുത്തടുത്തൊക്കെ വീടുകളുണ്ട്, യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഓക്കെ.